പരിപാടി ചങ്ങനാശ്ശേരിയിലാണ് കേട്ടോ. അടുക്കള പരിപാടി, ഇന്നത്തെ കിച്ചൺ വർക്ക് ചങ്ങനാശ്ശേരിയിലാണ്. എൻ്റെ ചേച്ചിയുടെ മോൻ്റെ കല്യാണത്തിനുള്ള പെണ്ണിന്റെ വീട്ടുകാർ വീട് കാണാൻ വരുന്ന ഒരു ചടങ്ങാണ്. താറാവൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. താറാവ് മപ്പാസിനുള്ള പരിപാടിയെല്ലാം ചെയ്യുന്നു. കട്ട്ലേറ്റ്, ചെല്ലാസ്, അപ്പം, ആ, താറാവ് മപ്പാസ്, പിന്നെ താറാവ് കൂട്ടാത്തവർക്ക് ചിക്കൻ കറി ഉണ്ടാവും. പിന്നെ പാൽക്കപ്പ, മീന്, ഫ്രൂട്ട് സലാഡ്, അതിനൊക്കെ ഫ്രൂട്ട്സ് എല്ലാം കട്ട് ചെയ്ത് വെച്ചു. ബീഫ് ഫ്രൈ ഉണ്ട്. അങ്ങനെ അങ്ങനെ ഒരുപാട് ഐറ്റങ്ങൾ ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ തിരക്കിട്ട പണിയിലാണ്. കാടമുട്ടയുണ്ട്, അതിന്റെ ഒരു ഡിഷ് ഉണ്ടാക്കണം. മീൻകറി റെഡി, ബീഫ് റെഡി ആയിട്ടുണ്ട്. ഇന്നൊരു ജഗപുക. അപ്പം എല്ലാം റെഡിയാക്കി കഴിഞ്ഞതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. എൻ്റെ നേരെ മൂത്ത ചേച്ചിയുടെ മൂത്ത മകന്റെ രണ്ട് മക്കളുള്ള മൂത്ത മകന്റെ അവര് വീട് കാണാൻ വരുന്നു. അപ്പൊ ഞങ്ങൾ എല്ലാരും കൂടെ ഒരു അൻപത് പേരുണ്ടാവുമേ. അവർക്കുള്ള ഫുഡ് നമ്മൾ അങ്ങ് ഉണ്ടാക്കുന്നു. താറാവെല്ലാം കഴുകി വെച്ചിട്ടുണ്ട്. ഇനി അത് ഒന്ന് റെഡിയാക്കണം. അതുപോലെ ഒരു മീൻതല കിട്ടിയിട്ടുണ്ട്, അത് നമുക്ക് കൂട്ടാനാ കേട്ടോ. അവര് പറഞ്ഞതിലും അരമണിക്കൂർ മുൻപേ വന്നു കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഉണ്ടാക്കി വെച്ച മുഴുവൻ വിഭവങ്ങളൊന്നും കാണിക്കാൻ പറ്റിയില്ല. ഇപ്പൊ അതാണ്ടതേ ഞാൻ വീണ്ടും ചങ്ങനാശ്ശേരിക്ക് പോവാണ്. പതിമൂന്നാം തീയതി മനസ്സമ്മതവും പതിനഞ്ചാം തീയതി കല്യാണമാണ് കേട്ടോ. അപ്പൊ ഞാൻ ദേ നാളെ രാവിലെ, അതായത് ചൊവ്വാഴ്ച വെളുപ്പിനെ ഞാൻ വീണ്ടും ചങ്ങനാശ്ശേരിക്ക് പോകുന്നു. വഴിയിലൊക്കെ ആരെങ്കിലും കാണുവാണെങ്കിൽ നമുക്ക് കാണാം കേട്ടോ.